പ്രിയപ്പെട്ടവരെ, ഇതാണ് കലേഡിയം എന്ന് പറയുന്ന ഐറ്റമാണ്. ചെടികളിൽ ഏറ്റവും ഭംഗിയുള്ള, ഇലച്ചെടികളിൽ ഏറ്റവും ഭംഗിയുള്ള ഒന്നാണ് കലേഡിയം. വിവിധ വർണ്ണങ്ങളിൽ ലഭ്യമാണ്. ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കലേഡിയംസ് ഇഷ്ടം പോലെ നമുക്ക് ലഭ്യമാണ്. നമ്മുടെ കാലാവസ്ഥയിൽ ഏത് സമയത്തും വളരുന്ന വളരെ ഭംഗിയായി പൂക്കളേക്കാൾ ഭംഗി നൽകുന്ന ഇലകളായിരിക്കും ഇതിൻ്റേത്. ഇതൊക്കെ ഈ ഐറ്റംസൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, എല്ലാ കാലത്തും നമുക്ക് ചട്ടിയിൽ വളർത്തുകയാണെങ്കിൽ അതിനെ അതിൻ്റെ ഭംഗിയിൽ നിലനിർത്താൻ പറ്റും. കാരണം ഈ ചെടിക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെയുള്ള chembu അത് ആ ഇനത്തിൽപ്പെട്ടതാണ്. അതിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അത് ഒരു കാലം കഴിയുമ്പോൾ അതൊരു ഡോർമെട്രി സ്റ്റേജിലേക്ക് പോകും. അതിൻ്റെ ഇലയൊക്കെ വാടി കരിഞ്ഞ് ഇലയൊക്കെ വീണ് പോയിട്ട് ചെടി കാണാതാവും. അതാണ് അതിൻ്റെ ഡോർമെട്രി സ്റ്റേജ് എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ചെടിച്ചട്ടിയിലാവുമ്പോൾ അങ്ങനെ ഇല കൊഴിഞ്ഞു പോകുന്ന സാഹചര്യം വരുമ്പോൾ നമുക്ക് വീണ്ടും വിത്തുകളെടുത്തിട്ട് ചട്ടിയിൽ ഒന്നുകൂടി മണ്ണൊക്കെ ഇളക്കി വെച്ച് കൊടുത്താൽ പുതിയ ഇല, ഒരാഴ്ചക്കുള്ളിൽ പുതിയ ഇല വരും. അതല്ലെങ്കിൽ എല്ലാ സമയവും വളം കൊടുത്ത് നനയ്ക്കുകയാണെങ്കിലും ആ ഡോർമെട്രി സ്റ്റേജിൽ നിന്നും ഈ ചെടിയെ നമുക്ക് എല്ലാ സമയവും വർണ്ണാഭമായ ഇലകൾ തരുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതാണ് ഈ ചെടിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. എന്ത് തന്നെയായാലും ഫുൾ ടൈം നല്ല നിറയെ പൂക്കളെ പോലെ നിറഞ്ഞു നിൽക്കുന്ന ഈ ചെടി ഒരു ഉദ്യാനത്തിന് ഏറ്റവും നല്ല ഒരു കാഴ്ച നൽകുന്ന ചെടിയാണ്. വിവിധ വർണ്ണങ്ങളുണ്ട്. യെല്ലോ കളറുണ്ട്, അതുപോലെ ഇതുപോലെ വൈറ്റ് കളറ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നിരവധി വർണ്ണങ്ങളിൽ ലഭ്യമാണ്. ഇപ്പോൾ തായ്ലൻഡിൽ നിന്നൊക്കെ അത്രയേറെ മനോഹരമായ ഐറ്റംസ് നമുക്ക് ലഭ്യമാണ്. എന്തായാലും നമ്മുടെ garden ഇൽ ഈ ഒരു ഐറ്റം നിർബന്ധമായും വേണം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you.